Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന i20 diesel വണ്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ i20 കേട്ടോ. 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഡോക്ടർ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്, അതിൽ യാതൊരു തർക്കമില്ല. ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഫുൾ ഷോറൂം സർവീസുള്ള വണ്ടി കേട്ടോ. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസാണ്. 1,05,000 വരെ കമ്പനി ഷോറൂമിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 1,14,000 ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്റ്റെപ്പിനി കാര്യങ്ങളൊന്നും തൊട്ടിട്ടില്ല. സ്റ്റെപ്പിനൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്ന അതേപോലെ തന്നെ ഫുള്ള് കട്ടോട് കൂടി സ്റ്റെപ്പിന് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല. 4 ടയർ നമുക്ക് ഏകദേശം ഒരു 60% ടയറുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 4,85,000 കേട്ടോ ചോദിക്കുന്നത്. അതിൽ ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. അപ്പോൾ Asta push button starting remote കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം കേട്ടോ. ഒരു 4,30,000 4.5 ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെ പ്രൊഫൈൽ എങ്ങനെ എന്നുള്ളതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു 4, 4.25, 4.5-ൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ലോൺ കയറും കേട്ടോ. ഒരു റീപ്ലേസോ കാര്യങ്ങളോ നിലവിലില്ല. നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി തിരഞ്ഞു നടക്കുന്നവർക്ക് ഒരു കിടില ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഒന്നും കൂടി പറയാം, 2015 സിംഗിൾ ഓണർഷിപ്പ് 1,14,000 കിലോമീറ്റർ ഓടിയ ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. നമ്മൾ ചോദിക്കുന്ന റേറ്റ് 4,85,000. അതിൽ നമുക്ക് 4, 4.5 ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ചെറിയ മുടക്കുണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം കേട്ടോ.